ആദ്യമായിട്ട് കണ്ടത് അള്ളാൻ റസൂലിന്റെ മുടിയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെറിയ മുടികൾ, ഒരു 4-5 മുടികൾ ഗ്ലാസിന്റെ ഉള്ളിൽ മെഴുകുമ്പോ വെച്ചിട്ട് അത് കാണിച്ചു തന്നു. അതിനുശേഷം അള്ളാൻ റസൂലിന്റെ താടിരോമാണെന്ന് പറഞ്ഞിട്ട് നരച്ചൊരു താടിരോമാണെന്ന് പറഞ്ഞിട്ട് അതും കാണിച്ചു തന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു 17 രോമങ്ങൾ അള്ളാൻ റസൂലിന്റെ നരച്ചിരുന്ന അതിലൊന്നാണ് ഇതെന്ന് പറഞ്ഞിട്ട് അതും കാണിച്ചു തന്നു. പിന്നെ അടുത്തത് കാണിച്ചു തന്നത് അള്ളാൻ റസൂലിന്റെ നെറ്റിയുടെ അവിടെയുള്ള മുടിയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് നീണ്ട മുടി കമ്പിമ്മ കൂടെ ഇങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തന്നു. അതിനുശേഷം 4 ഖലീഫമാരെ മുടിയാണെന്ന് പറഞ്ഞിട്ട് Abu Bakr Siddique, Umar Khattab, Usman bin Affan, Ali റളിയല്ലാഹു അൻഹു, ഈ 4 ഖലീഫമാരെ മുടിയാണെന്ന് പറഞ്ഞിട്ട് അതും കാണിച്ചു തന്നു. അതിന്റെ കൂട്ടത്തിൽ വേറെ ഗ്ലാസ്സിൽ റസൂലിന്റെ മുടിയാണെന്നിട്ട് അതും ചെറിയ മുടി, അതും കാണിച്ചു തന്നു. അതിനുശേഷം പിന്നെ അലി ഇബ്നു അബി താലിബ് അത് ആ മുടി കാണിച്ചു തന്നു. അതിനുശേഷം മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ മുടിയാണെന്ന് പറഞ്ഞിട്ട് അതും കാണിച്ചു തന്നു. അതിനുശേഷം അള്ളാൻ റസൂലിന്റെ വസ്ത്രത്തിന്റെ ഒരു കഷ്ണമാണെന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചു തന്നു. അതിനുശേഷം ഇസ്രാ മീറാജിലും പോയപ്പോഴുള്ള വസ്ത്രമാണെന്ന് പറഞ്ഞിട്ട് കറുത്ത ഒരു വസ്ത്രം കാണിച്ചു തന്നു. അതിനുശേഷം ഫാത്തിമ റളിയല്ലാഹു അൻഹന്റെ സുറുമ കുപ്പിയാണെന്ന് പറഞ്ഞിട്ട് സുറുമ കുപ്പി, അതുപോലെ ഫാത്തിമ റളിയല്ലാഹു അൻഹയാണെന്ന് പറഞ്ഞിട്ട് ചെരുപ്പ്, അതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ മോതിരാണെന്ന് ഇതൊക്കെ കണ്ടു. അടുത്ത റൂമിലേക്ക് ചെന്നു. അടുത്ത റൂമിലാണ് ഇപ്പൊ ഈ ഇസ്രാ മിറാജിൽ അള്ളാൻ റസൂൽ പോയപ്പെട്ട വസ്ത്രമാണെന്ന് പറഞ്ഞിട്ട് ആ കറുപ്പ് വസ്ത്രവും ആ നീളമുള്ള 2 കെട്ട് മുടികളും. പടച്ചോനെ സത്യം ഞാൻ വ്യക്തമായി കണ്ടു. നീളമുള്ള 2 കെട്ടും മുടികളും വെച്ചിട്ടുണ്ട്. ആർക്കും വെള്ളം അല്ലെങ്കിൽ പിന്നെ അവിടെ ഖസ്റജിനെ ഇപ്പൊ ഒരു മറ്റേ വടകര പകര ഹസനി പറഞ്ഞു എപ്പിസ്താവിന്റെ കയ്യ് മുത്തുന്നത് ap ഉസ്താദ് റസൂലുള്ളാഹിന്റെ മുടി പിടിച്ചതുകൊണ്ടാണ് ഹജറുൽ അസ്വദ് മുത്തുന്നത് പോലെയാണ് ap ഉസ്താദിന്റെ കയ്യ് മുത്തിയാലെന്നൊക്കെ പറഞ്ഞു. അപ്പൊ qasraji അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. ഖസ്റജിനോടൊക്കെ വരുന്നോല് ഒന്ന് കയ്യ് അല്ല കയ്യ് മുത്തലോ അല്ലെ ഖസ്റജിനെ കൂട്ടി പിടിക്കലോ, ഇത്രയും ആൾക്കാർ കയ്യ് പറയുന്നുണ്ട്. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ എനിക്ക് വ്യക്തമായി ഇത് 100% വ്യാജമാണെന്ന്. AP ആയിരുന്നു.
അവർ ആട്ടം. അപ്പോഴും അവര് പറഞ്ഞത് നമ്മളെ ഉസ്താദ് പറഞ്ഞതല്ലേ, നമ്മളെ ഉസ്താദ് പറഞ്ഞാൽ പിന്നെ അത് ശരിയാവൂലേ. പിന്നെ ഇവിടെ റബീഉൽ അവ്വലില് ചില സമയങ്ങളിൽ മൗലൂദ് ഉണ്ടാന്ന് പറയുന്നത് കേൾക്കാം. അള്ളാഹുല ഞാൻ കണ്ടിട്ടില്ല, APക്കാർ പറഞ്ഞതാണ്. ആ സമയത്ത് സുഡാനിനും മറ്റോടത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ വരുമ്പോ ഇതില് അവർക്കൊക്കെ ഇതിന് പിന്നെ ഒറിജിനൽ ആവാതെ അവരെങ്ങനെ വരുന്നത്? ഈ വക ചോദ്യങ്ങൾ അവർക്ക്. അല്ലാതെ ഇതിന് ഈ വ്യക്തിക്ക് കൊടുത്ത സനദോ ഇത്രയും കാണിച്ചു തന്നതിന് ശേഷം ഈ വ്യക്തിക്ക് കൊടുത്ത സനദുകളുണ്ടല്ലോ, ലാസ്റ്റ് ഇതാണ് സനദിന്റെ ബോർഡോ അതൊന്നും അവിടെ കാണിച്ചു കൊടുക്കുന്നില്ല. ഇതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുക്കുന്നത്. ആരതിലെ കള്ളം പറയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ നേരിട്ട് കണ്ട ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഒരു ഇബാദത്തായിട്ട് ഞാൻ കൂട്ടുന്നത്. ഇതിൽ ആരും പെട്ടുപോകരുതെന്നുള്ള ഒരു ഉദ്ദേശം മാത്രം, അല്ലാതെ ആരോടും അസൂയ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ആരോടും പള്ളി കയറ്റണമെന്ന അസൂയ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടൊരു അസൂയ ഒന്നും ഉണ്ടായിട്ടല്ല. അള്ളാഹുവിൻ്റെ അടുത്തുള്ള കൂലി പ്രതീക്ഷിച്ച് മാത്രമാണ് ഞാൻ ഇത് നിങ്ങളെ മുന്നിൽ പങ്കുവെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അള്ളാഹു റസൂലിന്റെ പേരിൽ മനഃപൂർവ്വം ഒരാൾ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ പ്രവേശിച്ചെന്ന് വ്യക്തമായ ഹദീസ്. എനിക്ക് നേരിൽ കണ്ടത് ഞാൻ നിങ്ങളെ മുന്നിൽ പങ്കുവെക്കുന്ന അള്ളാഹാണ്. ഞാൻ കാണിച്ചു തരും ചെയ്തില്ല. പിന്നെ അതുമല്ല, ഇനി സനത് കിട്ടിയാൽ തന്നെ ഇസ്ലാമിലൊരു കാര്യം വ്യക്തമാണെങ്കിൽ അയാൾ അത്രയും വലിയ പാണ്ഡിത്യം, അത്രയും വലിയ പിന്നെ വിശ്വസ്തന കിട്ടി, ഇവിടുന്ന് കിട്ടി, ഇന്ന ഇന്ന പരമ്പരയിൽ കൂടെ വന്നു ഈ പറയുന്ന വ്യക്തികൾ വിശ്വസ്തമാരായ ആളുകളാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇസ്ലാമിൽ എന്തെങ്കിലും ഒരു കാര്യം വിശ്വസിക്കണമെങ്കിൽ അതിന് വിശ്വസ്തമായ മഹാന്മാരായ പണ്ഡിതന്മാർ മുഖേനയാണ് വിശ്വസിക്കേണ്ടത്. ഇപ്പൊ qasraji കെട്ടിയുണ്ടായി ഇന്ന ഇന്ന ആളെ കൈമാറി കൈമാറിയെന്ന് ഈ 1400 വർഷങ്ങൾക്ക് ശേഷം ഇന്നിന്ന ഇതിൽ ഇടയിലുള്ള ആളുകളൊക്കെ പാണ്ഡിത്യമുള്ള വിശ്വാസികളായ ആളുകളാണെന്ന് നിങ്ങൾ തറപ്പിച്ച് പറയാൻ പറ്റുമോ? ഈ ഖസ്റ ഇദ്ദേഹത്തിന്റെ ബാപ്പയായിരുന്നു ഇവിടെ ഔക്കാഫിലെ മിനിസ്റ്റർ. ഇദ്ദേഹത്തിന്റെ ബാപ്പ നല്ല പാണ്ഡിത്യമുള്ള മനുഷ്യനായിരുന്നു പറയുന്നത് കേൾക്കാം അള്ളാഹുലം. അദ്ദേഹമായിരുന്നു ഇവിടെ ഔക്കാഫിലെ മിനിസ്റ്റർ, അല്ലാതെ ഇദ്ദേഹമല്ല. ആളുകൾ തെറ്റിദ്ധരിച്ചിങ്ങനെ ഇവിടെ ഗൾഫില് അറബി കൊടുത്ത മുടിയാണ്, അപ്പോൾ ഇവിടെ എല്ലാവരും അതിൽ വിശ്വസിക്കുന്നുണ്ട്. എന്നോട് കുറെ ആളുകൾ ചോദിച്ചു, അബുദാബിത്തെ അറബി തന്നതല്ലേ, അപ്പൊ അവിടൊക്കെ നല്ല വിശ്വാസമല്ലേ, പിന്നെ ഇയാളത്ര പേരേട്ട ആളാണെന്ന് പറഞ്ഞു. ഇയാള് പേര് കേട്ടതെന്ന് പറഞ്ഞാൽ ഇയാളെ വാപ്പയാണ് പേര് കേട്ടത്, ഇദ്ദേഹത്തിന്റെ പിതാവ് അല്ല, ഇദ്ദേഹത്തിനല്ല. ഇദ്ദേഹത്തിനെ പറ്റിയിട്ട് ഞാൻ എന്റെ അറിവ് എനിക്കുള്ള വിവരം അനുസരിച്ച് ഞാൻ അറബികളോട് ചോദിച്ചു. 2-3-4 അറബികളോട് നല്ല പിന്നെ പള്ളിയിലുണ്ടാകുന്ന അവരോട് ചോദിച്ചു, 2-3 മുത്തവാമാരോടും ചോദിച്ചു. അവരൊക്കെ പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങനെ അവിടെ ഒരു മുടിയുള്ളതുകൊണ്ട് വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അബുദാബിയിലുള്ള ആളുകൾക്ക് ഇതിൽ വിശ്വാസമില്ല. അല്ല, എല്ലാവർക്കും വിശ്വാസമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞേക്കണമെങ്കിൽ എൻ്റെ അടുത്ത് തെറ്റുപറ്റി. അബുദാബിയിലുള്ള ഒരുവിധമുള്ള ആളുകൾക്കൊന്നും വിശ്വാസമില്ല. അവിടെ നിന്ന് അവരെ കാണുകയും ചെയ്തില്ല ഇന്നലെ ചെന്നപ്പോഴും. പിന്നെ ഇവിടെ ഉണ്ട് ലോകത്തിലെ 4ാമത്തെ പള്ളി എന്ന് അവകാശപ്പെടുന്ന ഷെയ്ഖ് സായിദ് മസ്ജിദ്, ഗ്രാൻഡ് മസ്ജിദ്. അവിടെ ഇത് മുടി വെക്കാനൊരു ഒരു ഭാഗം അല്ലെങ്കിൽ അവിടെ മുടിയോ, ചിലർക്കൊക്കെ സംശയങ്ങളുണ്ട്. പല നാട്ടിലുള്ള ആളുകൾ പലരും, അപ്പൊ സൗദിയിലൊക്കെ ഉള്ള ആളുകൾ പലരും ചോദിക്കുന്നുണ്ട്, അവിടെ പള്ളിയില്ലേ, അല്ലെങ്കിൽ അവിടെ ഇത് കാണാനായിട്ട് മ്യൂസിയം ഉണ്ടോ? ഇപ്പൊ പറച്ചിലെന്താണ്, ഖസ്റജിയുടെ വീട്ടിൽ ഇതിനൊരു മ്യൂസിയം തന്നെ ഉണ്ടെന്ന്. ഈ മ്യൂസിയം ഞാനും കേട്ട, AP കാരത്തിൽ നിന്ന് ഞാൻ കേട്ടിരുന്നു മ്യൂസിയം. അപ്പൊ ചെന്ന് നോക്കുമ്പോ ആള് വീടിന്റെ മുൻവശത്തായിട്ട് ഈ മജ്ലിസ് പോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിൽ 2 റൂമിലായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇന്നലെ ഒരു പ്രത്യേകിച്ച് ഒരു പരിപാടിയിൽ ഇത് മാത്രം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇതിൽ ആര് എന്ത് ഭീഷണിപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഇത് കണ്ട സത്യാവസ്ഥയാണ് പറഞ്ഞ AP സഹോദരന്മാർ എത്രയോ ആളുകൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. ഒരു 50 ആളുകളുടെ മുകളിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ ചെന്നപ്പോ ഒരു 10-30 ആളുകളൊക്കെ അവിടെ ഉണ്ടാവും. കാരണം ഇതിൽ കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് അത്രയും പെട്ടെന്ന് ഫോൺ വഴി മറ്റുള്ളവരെ അറിയിച്ചിട്ട് എത്തിപ്പെടാൻ പറ്റിയവർക്കുള്ള കാണാൻ പറ്റിയിട്ട് അത് കുറച്ച് സമയങ്ങളിലുള്ള അവിടെ ഉണ്ടാവില്ലേ. ഇനിയിപ്പോ സനദിന്റെ കാര്യം, സനദ് ഇനിയിപ്പോ ആളെ തന്നു വായിച്ചത് സനദാണ്, ഇതാ നസബാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായ സനദ് ഇസ്ലാമില് പിന്നെ വ്യക്തമാണെങ്കിൽ അത് ആരെ മുഖേന കൈമാറി വന്ന സനദാവണം. അത്ര സത്യവിശ്വാസികളെ, കളവ് പോലെ പറയാത്ത സത്യവിശ്വാസികളായ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരിൽ നിന്നും വന്ന സനദാവണം. ഇദ്ദേഹത്തിന്റെ പിതാവാണ് ഇവിടെ ഔക്കാഫിൽ ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തെ പറ്റിയിട്ട് ഇവിടെ ഒരു പണ്ഡിതനാണെന്നൊന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. ഇദ്ദേഹം ഔക്കാഫിലുള്ള ആളാണെന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലും തെളിയിക്കാൻ പറ്റും ഇദ്ദേഹം ഔക്കാഫില് ഇന്ന പദവി വഹിക്കുന്ന ആളാണ്? അല്ലെങ്കിൽ പള്ളികളിലുള്ള മുത്തവാമാരോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെ പിന്നെ ഇവിടുത്തെ മുടി കൊടുക്കണം. ആ മുത്തവന്മാര് ഒന്ന് സിറിയ മുത്തവ, ഒന്ന് പിന്നെ ഇവിടെയുള്ള ഈജിപ്തിലുള്ള അദ്ദേഹത്തോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഞങ്ങൾക്ക് ഇതിനെ പറ്റി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് കൂടുതൽ ചോദിക്കേണ്ട, അവർക്ക് അറിയില്ല. പിന്നെ അവരോടും അവർ പിന്നെ കൂടുതൽ ഞാൻ പറഞ്ഞു നല്ല നീളമുള്ള മുടികളാണ് ഞങ്ങൾ ഇവിടെ ഫോട്ടോത്തിൽ കണ്ടത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അള്ളാഹിന്റെ റസൂലിന്റെ മുടികൾ ഇത്ര നീളം ഉണ്ടായിട്ടുള്ളൂ. അത് പേരോട് സ്ഥാനം പറഞ്ഞിട്ടില്ലേ മറ്റേ ത്വരീഖത്തിന്റെ ആളുകളെ വിമർശിക്കണ്, നിങ്ങൾ എന്താ മുടി നീട്ടി വളർത്തി നടക്കുന്നത്, അള്ളാഹു റസൂലിന്റെ മുടി ചെവിക്കുറ്റി വരെയായിരുന്നു.
അപ്പൊ ആരാണ് അള്ളാൻ റസൂലിന്റെ മുടിനെ പറ്റി ആദ്യം തന്നെ വ്യക്തമാക്കുന്നത്? അത് ഈ മുടി കിട്ടണേന്റെ മുന്നേ, മുടി കിട്ടിയപ്പോ വേറെ വാചകം, പിന്നെ കിട്ടണേന്റെ മുന്നേ വേറൊന്ന്. പിന്നെ ഇവര് പ്രചരിപ്പിക്കണേ ഇത്തരം മുടി ഇദ്ദേഹത്തിന്റെ അടുത്ത് വരാന് അബൂ തൽഹ റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ തല മുണ്ടനം ചെയ്ത് കൊടുത്തപ്പോൾ ഒരു ഭാഗത്തുള്ള മുടി കൊടുത്തു എന്നാ പറഞ്ഞത്. അത് അബൂ തൽഹ റളിയല്ലാഹുവിനോട് മറ്റുള്ള സാഹിബികളുടെ ഇടയിൽ വിതരണം ചെയ്യാനും പാടെ പറഞ്ഞേക്കണ്. അത് ഇവര് പറഞ്ഞില്ല എവിടെയും. അബൂ തൽഹ റളിയല്ലാഹു നിങ്ങൾ മറ്റുള്ളവർ തിരക്ക് കൂടിയപ്പോ മറ്റുള്ളവരുടെ ഇടയിൽ സാഹിബികളുടെ ഇടയിൽ വിതരണം ചെയ്യാന്. അപ്പൊ അള്ളാഹു റസൂലിന്റെ വാക്ക് കേട്ടില്ല അബൂ തൽഹ റളിയല്ലാഹു സ്വന്തം കയ്യിൽ വെച്ച് നടക്കുന്നു ഈ മുടികളൊക്കെ. അതൊക്കെ ഇവരെ മൂടി മൂടി വെക്കാണ് അബൂ തൽഹ റളിയല്ലാഹുവിനോട് വിതരണം ചെയ്യാൻ പറഞ്ഞത്. പിന്നെ നീളം വെക്ക, ഇരുന്ന് നീളം വെക്ക, അള്ളാഹു റസൂലിന്റെ മോചിതത്വം കൊണ്ട് ചിലപ്പോ ഇരുന്ന് നീളം വെക്കുകയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അതിന്റെ അപ്പുറത്ത് തന്നെ അള്ളാഹു റസൂലിന്റെ മുടികളാണെന്ന് പറഞ്ഞിട്ട് ഒരു കുപ്പിയിൽ വേറെയും കാണിച്ചു തന്നിട്ടുണ്ട്. അതൊന്നും നീളം വെച്ചിട്ടില്ല. പിന്നെ താടി രോമാണെന്ന് പറഞ്ഞിട്ട് നരച്ചൊരു താടി രോമം. ഇതൊക്കെ വ്യക്തമാക്കുന്ന ആരോടും ദേഷ്യമുണ്ടോ പകയോണ്ടോ അല്ലെങ്കിൽ ആരും താഴ്ത്തി കെട്ടാനോ ഒന്നുമല്ല. ഞാൻ പറയില്ല, എന്റെ ഉദ്ദേശം ഇതാണ്. ഞാൻ കണ്ട വിവരം നിങ്ങളിൽ പറഞ്ഞു തരാം, അത്രേ ഉള്ളൂ. എന്തൊരു ആ ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് പറഞ്ഞത്. അല്ല ആരും പേടിപ്പിച്ച ആരും പിന്നെ ആരുള്ള വൈരാഗ്യം കൊണ്ടോ ആരും താഴ്ത്തി കെട്ടാനൊന്നുമല്ല. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പോഴും പറഞ്ഞ് പച്ചക്കള്ളം പറയല്ലേ മോനെ എന്ന്. എനിക്ക് എന്തിന് പച്ചക്കള്ളം പറയണ? ഇത് ഞാൻ അതാണ് പറഞ്ഞത്, നിങ്ങളെ സഹോദരന്മാരെന്നെ ഇവിടെ അബുദാബിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നലെ പോയവരോട് ചോദിച്ചു നോക്കി, ഇന്നലെ എങ്ങനെ പ്രദർശനം ഉണ്ടായിരുന്നോ, ഇന്നലെ നിങ്ങൾ അന്വേഷിക്കാൻ പറയും. നിങ്ങൾ പച്ചക്കള്ളം പറയല്ലേ നുണ പറയല്ലേ എന്ന് പറയുന്ന ആളുകളോട് ഞാൻ പറഞ്ഞ് ഇന്നലെ ഇങ്ങനെ പ്രദർശനം ഉണ്ടായിരുന്നു രാത്രി 9 മണിക്ക് ശേഷം, അന്വേഷിച്ച് പറയാൻ പറയും. ഇങ്ങനെ ഇങ്ങനെ മുടികൾ, അള്ളാൻ റസൂലിന്റെ മുടി, അള്ളാ പിന്നെ 4 ഖലീഫമാരെ മുടി, മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ മുടി, അതുപോലെ അള്ളാൻ റസൂലിന്റെ 2 കൂട്ട് വസ്ത്രം, ഒന്ന് ഇസ്രാ മീറാജിലും പോയ ഡ്രസ്സാണെന്ന് പറഞ്ഞിട്ട് ഒരു കറുത്ത ഡ്രസ്സ്, അതുപോലെ ഒരു അള്ളാൻ റസൂലിന്റെ ഡ്രസ്സാണെന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രസ്സിന്റെ കഷ്ണം, അതുപോലെ ഫാത്തിമ റളിയല്ലാഹുവിന്റെ സുറുമയുടെ പെട്ടിയാണെന്ന് പറഞ്ഞിട്ട് അത്, അതുപോലെ ഫാത്തിമ റളിയല്ലാഹുവിന്റെ ചെരുപ്പാണെന്ന് പറഞ്ഞിട്ട് അത്, അതുപോലെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ മോതിരാണെന്ന് പറഞ്ഞ് അത്, അതുപോലെ 2 പെട്ടിയിൽ നീളമുള്ള ഈ ടിവിയിലും മറ്റേ നെറ്റിലൊക്കെ കാണാൻ നീളമുള്ള 2 കെട്ട് മുടികള്, ഇതൊക്കെ അവിടെ ഇന്നലെ പോയി കണ്ടവരോട് ചോദിച്ചു നോക്കി, നിങ്ങളെ സുഹൃത്തുക്കളോട്. മൈക്ക് കൂടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഇന്ന എതിർക്കണോലോ എന്നോട് കള്ളം പറയല്ലെന്ന് പറയണതിനോട് സത്യം മനസ്സിലാണ്. അള്ളാഹുവിന്റെ കാംക്ഷ ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരിക്കൽ കൂടി പറയുന്നു. അസ്സലാമു അലൈക്കും.